നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ kollam ത്ത് കുറച്ച് നാൾ മുമ്പ് ഒരു സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിരുന്നു. ആ യുവതിയുടെ പേര് വിസ്മയ എന്നായിരുന്നു. അവരുടെ ഭർത്താവ് കിരൺകുമാർ എന്ന എക്സൈസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അതുകൂടാതെ അദ്ദേഹത്തിന് kollam sessions കോടതി നൽകിയ ശിക്ഷ ജീവപര്യന്തമായിരുന്നു. ആ ജീവപര്യന്തം റദ്ദാക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് അയാൾ പോയി. ആ അപ്പീൽ ഹൈക്കോടതി തള്ളി. അതിനുശേഷം അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് പരോളൊപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അയാൾക്കെതിരെ ഒരു കേസെടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് ഇപ്പം നിലവിൽ നിൽക്കുകയാണ്. ഈ വിസ്മയുടെ മരണത്തിലെ തുടർന്നുള്ള kollam sessions കോടതിയുടെ വിധി നമ്മുടെ സുപ്രീം കോടതി മരവിപ്പിച്ചത്. അതേ തുടർന്ന് അയാൾക്ക് ജാമ്യവും കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ എല്ലാ ക്രിമിനലുകളുടെയും എല്ലാ തീവ്രവാദികളുടെയും ആ അഭയസ്ഥാനമാണ് സുപ്രീം കോടതി. പലപ്പോഴും നീതിയുടെ കാവലാളാകേണ്ട സുപ്രീം കോടതി എന്ന ആ പരമോന്നത നീതിപീഠം പലപ്പോഴും കുറ്റവാളികളുടെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ പല നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പല സംസ്ഥാന സർക്കാരുകളും നിയമം നടപ്പാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പാക്കുന്നതിലൂടെ പിടിക്കപ്പെടുന്ന പ്രതികളുടെ മനുഷ്യാവകാശം പറഞ്ഞുകൊണ്ട് അവരെ തുറന്നു വിടുന്നതായിരുന്നു നമ്മുടെ സുപ്രീം കോടതിയുടെ ഒരു കാലഘട്ടത്തിലെ നടപടി. അതിനൊരു അവസാനമുണ്ടായതിന് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ പാകിസ്ഥാനോടാണ് നന്ദി പറയുന്നത്. അതിന് കാരണം എന്തെന്നാൽ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ അയച്ച ഒരു മിസൈല് നമ്മുടെ ഡൽഹിയുടെ ഇരുന്നൂറ് കിലോമീറ്റർ അകലെ വെച്ച് നമ്മുടെ ഇന്ത്യൻ സൈന്യം തകർത്തു. തകർത്ത ശേഷമാണ് ഡൽഹി ഉണ്ടേലേ സുപ്രീം കോടതിയുള്ളൂ, സുപ്രീം കോടതി ഉണ്ടേലേ ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇത്തരത്തിലുള്ള വിധികൾ പുറപ്പെടുവിക്കാൻ സാധിക്കൂ എന്ന തിരിച്ചറിവിലൂടെ സുപ്രീം കോടതി രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ചുമ്മാ വാരിക്കോരി ബെയിൽ നൽകുന്നത് അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ച ഒരുത്തനെ അവിടെ കൊണ്ടുവന്ന് അവൻ്റെ ജാമ്യാപേക്ഷ പല കോടതികളും തള്ളിയപ്പോൾ ഏറ്റവും അവസാനം അവിടെ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞ് ലോവർ കോർട്ടിൽ പോയി എടുത്താൽ മതി, ഇവിടെ നിന്ന് ജാമ്യം തരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടത്. അതേപോലെ തന്നെ നമ്മുടെ സുപ്രീം കോടതിക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലുള്ള മാറ്റങ്ങൾ വരണമെങ്കിൽ, അതായത് നമ്മുടെ വിസ്മയപ്പ കേസ് പോലെയുള്ള കേസുകളിലെ പ്രതികളുടെ അപ്പീലുകൾ അവരിനി പരിഗണിക്കാതിരിക്കണമെങ്കിൽ ഏതെങ്കിലും സുപ്രീം കോടതി ജഡ്ജിയുടെ മകളോ ഒക്കെ ഇതേ കണക്ക് സ്ത്രീധന പീഡനം നേരിട്ട് കയറിൽ കിടന്ന് ആടണം. അന്നേരം അവർക്ക് തിരിച്ചറിവുണ്ടാകത്തുള്ളൂ. ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിലൂടെ സമൂഹത്തിന് തങ്ങൾ എന്ത് മെസ്സേജാണ് നൽകിയത് എന്ന് മനസ്സിലാകണമെങ്കിൽ പാകിസ്ഥാൻ വിട്ട ആ മിസൈൽ പോലെ ഇവരുടെയൊക്കെ ആരുടെങ്കിലുമൊക്കെ മകളോ മക മരുമകളോ ഒക്കെ തൂങ്ങണം. അതിൻ്റെ പേരിൽ വാർത്തകൾ വരണം. എന്നാലേ ഇവരൊക്കെ ഇത്തരം കേസുകളിൽ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അനുകൂലമായി വിധിക്കുന്നത് അവസാനിപ്പിക്കുകയുള്ളൂ. അതുവരെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ നീതി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് മേലോട്ട് നോക്കിയിരിക്കും.